ബൈക്ക് പ്രേമികളുടെ ഉത്സവമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് E I C M A ഇറ്റലിയിലെ മിലാനിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ആറ് മുതൽ ഒൻപത് വരെയാണ് മിലാനിൽ എക്സിബിഷൻ ഉണ്ടാവുക. ഷോയിൽ തങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന മോഡലുകളുടെ ഹൈപ്പ് ഉയർത്താൻ വേണ്ടി ടൂ വീലർ ബ്രാൻഡുകൾ ടീസറുകൾ പുറത്തുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം റോയൽ എൻഫീൽഡ് മിലാനിൽ വെച്ചാണ് ക്ലാസിക് സിക്സ് ഫിഫ്റ്റി അവതരിപ്പിക്കുകയും Bear six fifty, Electric Flying Flea എന്നിവ പുറത്തിറക്കുകയും ചെയ്തത്. ഇപ്പോഴിതാ അവതരണത്തിന് മുന്നോടിയായി പുതിയ ഹിമാലയന്റെ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് റോയൽ എൻഫീൽഡ്. ഒരു ചെറിയ വീഡിയോ ക്ലിപ്പിലൂടെ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രം വെളിപ്പെടുത്തിക്കൊണ്ടാണ് ടീസർ പുറത്തു വന്നിരിക്കുന്നത്. E I C M A രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വാഹനം അവതരിപ്പിക്കും. എന്നാൽ ഈ ടീസർ ഹിമാലയൻ സെവൻ ഫിഫ്റ്റിയുടേതാണെന്നാണ് ചില അഭ്യൂഹങ്ങൾ. റോയൽ എൻഫീൽഡിന്റെ വിപുലീകരണത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഹിമാലയൻ സെവൻ ഫിഫ്റ്റിയുടെ അരങ്ങേറ്റം. റോഡിനും ഓഫ് റോഡ് ട്രാക്കുകൾക്കും ഒരുപോലെ അനുയോജ്യമാണ് വലിയ ഡിസ്പ്ലേസ്മെന്റും മികച്ച പെർഫോമൻസും ഉറപ്പാക്കുന്ന ഈ ഒരു മോഡൽ. വിദേശത്തും ഇന്ത്യയിലുമായി നിരവധി തവണ പരീക്ഷണയോട്ടങ്ങൾ നടത്തിയിട്ടുള്ള മോഡൽ ഉടൻ തന്നെ വിപണിയിൽ എത്തുമെന്നതിന്റെ സൂചനകൾ റോയൽ എൻഫീൽഡ് നൽകി കഴിഞ്ഞു. ഹിമാലയൻ സെവൻ ഫിഫ്റ്റിയുടെ പ്രൊഡക്ഷൻ പതിപ്പായിരിക്കും റോയൽ എൻഫീൽഡ് മിലാനിൽ അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് നവംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഗോവയിൽ നടക്കുന്ന മോട്ടോവേഴ്സ് ഫെസ്റ്റിവലിലൂടെ ഇന്ത്യയിലും മോഡൽ പ്രദർശനത്തിനെത്തും. നിലവിലെ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി അപേക്ഷിച്ച് നിരവധി മാറ്റങ്ങളോടെയാണ് പുത്തൻ ഹിമാലയൻ സെവൻ ഫിഫ്റ്റി എത്തുന്നത്. റോയൽ എൻഫീൽഡിന്റെ മറ്റ് മോഡലുകളിലേതുപോലെ പരിചിതമായ എൽ ഇ ഡി ഹെഡ്ലൈറ്റോട് കൂടിയ ഹാഫ് ഫെയറിംഗ് ഡിസൈനും ഇതിനുണ്ട്. ഡ്യുവൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകൾ, പത്തൊമ്പത് പതിനേഴ് ഇഞ്ച് ഫ്രണ്ട് റിയർ സ്പോക്ക് വീലുകൾ എന്നിവയും ഇതിന്റെ പ്രത്യേകതകളാണ്. കൂടുതൽ ഉയരമുള്ള വിൻഡ്സ്ക്രീനും ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ നിന്ന് കടമെടുത്ത ടി എഫ് ടി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ലഭിക്കുന്നുണ്ട്. നിലവിലെ മോഡലിനേക്കാൾ വലിയ ഫ്യൂൾ ടാങ്ക് ലഭിക്കുന്നതിനാൽ ദൂരയാത്രകളിൽ ഒരു മുതൽക്കൂട്ടായിരിക്കും. കൂടുതൽ കരുത്തുറ്റ ബോഡി വർക്കും മികച്ച വിൻഡ് പ്രൊട്ടക്ഷനും ഹിമാലയൻ സെവൻ ഫിഫ്റ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിവിധ റൈഡിംഗ് ശൈലികൾക്ക് അനുയോജ്യമായ രീതിയിൽ ബൈക്കിന്റെ രണ്ട് വേരിയന്റുകൾ പുറത്തിറക്കാനും സാധ്യതയുണ്ട്. പുതിയ ഹിമാലയൻ സെവൻ ഫിഫ്റ്റിയുടെ പ്രധാന ആകർഷണം ഇതിന്റെ പുതിയ ഹൈ പെർഫോമൻസ് എഞ്ചിനാണ്. നിലവിലുള്ള Continental G T, Interceptor, Classic six fifty എന്നിവയിലുള്ള അറുന്നൂറ്റി നാൽപ്പത്തെട്ട് സി സി ട്വിൻ സിലിണ്ടർ യൂണിറ്റിന്റെ പരിഷ്കരിച്ച പതിപ്പായിരിക്കും പുതിയ seven fifty C C parallel twin engine. അൻപത് ബി എച്ച് പി പവറും അറുപത് എൻ എം ടോർക്കും നൽകുന്ന എഞ്ചിൻ സെഗ്മെന്റിലെ മറ്റ് ബൈക്കുകളുമായി മത്സരിക്കാൻ ഹിമാലയൻ സെവൻ ഫിഫ്റ്റി മോഡലിനെ പ്രാപ്തമാക്കുന്നു. Six speed gear box Himalayan four ഫിഫ്റ്റിയേക്കാൾ മികച്ച ഹൈവേ ഓഫ് റോഡിംഗ് അനുഭവവും സമ്മാനിക്കുന്നു. നിലവിലുള്ള ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയുടെ പോരായ്മകൾ പുത്തൻ മോഡലിലൂടെ പരിഹരിക്കാനായിട്ടായിരിക്കും റോയൽ എൻഫീൽഡിന്റെ ശ്രമം. പുതിയ ഹിമാലയൻ സെവൻ ഫിഫ്റ്റിക്ക് ഏകദേശം നാല് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് പ്രാരംഭ വില പ്രതീക്ഷിക്കുന്നത്. K T M, Kawasaki, B M W, Triumph തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്നുള്ള വലിയ ഡിസ്പ്ലേസ്മെന്റ് അഡ്വഞ്ചർ ബൈക്കുകളുമായിട്ടായിരിക്കും മോഡൽ നേരിട്ട് ഏറ്റുമുട്ടുക.